السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والعاقبة للمتقين، ولا عدوان إلا على الظالمين، وصلى الله على نبينا محمد وآله وصحبه ومن تبعهم بإحسان إلى يوم الدين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والذين يؤتون ما آتوا وقلوبهم وجلة أنهم إلى ربهم راجعون. ഏറെ ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സഹോദരി സഹോദരന്മാരെ, വിശുദ്ധ റമദാനിലെ ശേഷിക്കുന്ന ദിനരാത്രങ്ങളെ പരമാവധി ഉപയോഗപ്പെടുത്തുവാനും കഴിഞ്ഞകാല നോമ്പിലേക്കും പ്രവർത്തനങ്ങളിലേക്കുമൊക്കെ തിരിഞ്ഞു നോക്കുമ്പോൾ വല്ല പോരായ്മകളും സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അതെല്ലാം പരിഹരിച്ച് ഇനിയുള്ള ദിനരാത്രങ്ങളെ എപ്രകാരം ധന്യമാക്കുവാൻ സാധിക്കും എന്ന ആലോചനയും ചിന്തയും തുടർന്നുള്ള ദിവസങ്ങളെ സജീവമാക്കി മുന്നോട്ടു പോകുവാൻ ശ്രദ്ധിക്കണേ എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. ഈ ഒരു വിശുദ്ധ റമദാനിന്റെ കാലയളവിൽ നമ്മൾ ഒരുപാട് നന്മകളെ വാരിക്കൂട്ടിയ ആളുകളാണ്. ഒരുപാട് സൽക്കർമ്മങ്ങൾ രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ സജീവമായി മുന്നോട്ട് പോയ ആളുകളാണ് നാം ഓരോരുത്തരും. അതുകൊണ്ട് തന്നെ നമ്മിൽ ഒരുപാട് പ്രതീക്ഷയുമുണ്ട്. അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന സന്ദർഭത്തിൽ, സാഹചര്യത്തിൽ എന്റെ പക്ഷത്ത്, എന്റെ അടുത്ത് ഒരുപാട് അമലുകളുണ്ട്. ഞാൻ ചെയ്തു വെച്ചിട്ടുള്ള, കാലക്കൂട്ടി ചെയ്തിട്ടുള്ള ഒരുപാട് സൽക്കർമ്മങ്ങളുമായിട്ടാണ് ഞാൻ അള്ളാഹുവിനെ കണ്ടുമുട്ടുക. അതുകൊണ്ട് തന്നെ എന്റെ റബ്ബ് എന്നെ കൈയൊഴിയുകയില്ല, കൈവടിയുകയില്ല എന്ന തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് നാം ഓരോരുത്തരുമുള്ളത്. ആ ആത്മവിശ്വാസവും അള്ളാഹുവിനെ കുറിച്ചുള്ള പ്രതീക്ഷയും നല്ലതാണ്. പക്ഷേ അതോടൊപ്പം യഥാർത്ഥ സത്യവിശ്വാസികൾക്കുണ്ടാകേണ്ടുന്ന ഈ പ്രതീക്ഷക്കപ്പുറത്തുള്ള ഒരു കാര്യമുണ്ട്. അമലുകളുണ്ട് എന്റെ പക്ഷത്ത്, എന്റെ കൂടെ ഒരുപാട് സൽക്കർമ്മങ്ങളുണ്ട്, ഞാൻ നിന്ന് നമസ്കരിച്ചിട്ടുണ്ട്, നോമ്പനുഷ്ഠിച്ചിട്ടുണ്ട്, ഒരുപാട് ദാനധർമ്മങ്ങൾ നിർവഹിച്ചിട്ടുണ്ട്, മറ്റനേകം സൽക്കർമ്മങ്ങളിലൊക്കെ ഞാൻ നിരതനായിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയും എനിക്ക് നാളെ അള്ളാഹുവെങ്കിൽ എനിക്ക് പ്രതിഫലമുണ്ട്, അള്ളാഹു തരുമെന്ന് വാഗ്ദാനം ചെയ്തതാണ്. ഈ പ്രതീക്ഷയുമായി മുന്നോട്ട് പോകുന്ന വിശ്വാസികൾക്കുണ്ടാവേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വശമുണ്ട്. അതാണ് ഒരു ചെറിയ ഭയപ്പാടും കൂടെ കൂടെ ഉണ്ടാവണം. എന്റെ അമലുകൾ അള്ളാഹു സ്വീകരിക്കും എന്ന പ്രതീക്ഷക്കപ്പുറത്ത് അള്ളാഹു എന്റെ അമലുകൾ സ്വീകരിക്കുമോ, അല്ലെങ്കിൽ എന്റെ അമലുകളെ ബാത്തിലാക്കി കളയുന്ന വല്ലതും എന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടുണ്ടോ എന്നിത്യാദി കാര്യങ്ങളെ കുറിച്ച് ഓർക്കുമ്പോ വിശ്വാസിയുടെ ഉള്ളകമൊന്ന് നടുങ്ങും, ഒന്ന് ഭയപ്പെടും. ഈ ഭയപ്പാടാണ് യഥാർത്ഥ വിശ്വാസികളെ അല്ലെങ്കിൽ തികഞ്ഞ സത്യവിശ്വാസികളെ പറ്റി, ആ സൽക്രമികളായ വിശ്വാസികളെ പറ്റി അള്ളാഹു പറഞ്ഞിടത്ത് അള്ളാഹു സൂചിപ്പിച്ച ഒരു വാക്യമുണ്ട്. സൂറത്തുൽ മുഅ്മിനൂനിൽ നമുക്ക് കാണാൻ കഴിയും. ആ വിശ്വാസികളുടെ സകല ഗുണങ്ങളും അള്ളാഹു വിശദീകരിക്കുകയാണ്. കറകളഞ്ഞ വിശ്വാസികൾ, സൽക്കർമ്മികളായിട്ടുള്ള വിശ്വാസികൾ. എന്താണ് അള്ളാഹു അവരെ പറ്റി പറഞ്ഞത്? ഇന്നല്ലദീന ഹും മിൻ ഖശിയതി റബ്ബിഹിം മുഷ്ഫിഖൂൻ. അള്ളാഹുവിൽ തികഞ്ഞ ഭക്തി കാണിക്കുന്ന, അള്ളാഹുവിൽ സൂക്ഷ്മത പുലർത്തുന്ന, അള്ളാഹുവിനെ ഭയപ്പെടുന്നവർ. വല്ലദീന ഹും ബിആയാതി റബ്ബിഹിം യുഅ്മിനൂൻ. അള്ളാഹുവിന്റെ സകല ആയത്തുകളിലും വിശ്വസിക്കുന്ന, വിശ്വാസത്തിൽ ഒരു ചാഞ്ചല്യവുമില്ലാത്ത ആളുകൾ. വല്ലദീന ഹും ബിറബ്ബിഹിം ലാ യുശ്രികൂൻ. അള്ളാഹുവിൽ ഒന്നിനെയും പങ്കു ചേർക്കാത്തവർ. അപ്പൊ ഷിർക്കില്ലാത്ത, ഷിർക്കിൽ ഒരു ലാഞ്ചന പോലും ഇല്ലാത്ത, അള്ളാഹുവിന്റെ ആയത്തുകളിൽ കൃത്യമായി വിശ്വസിക്കുന്ന, അള്ളാഹുവിനെ അങ്ങേറ്റം ഭയപ്പെടുന്ന, സൂക്ഷ്മത പുലർത്തുന്ന, ഇത്രയും ക്വാളിറ്റികളൊക്കെയുള്ള വിശ്വാസികൾ. ഇവർ അള്ളാഹു ഇങ്ങനെ പരിചയപ്പെടുത്തി ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇവരുടെ ഒരു മാനസികാവസ്ഥയെ പറ്റി അള്ളാഹു പറയാൻ, വല്ലദീന യുഅ്തൂന മാ ആതൗ വഖുലൂബുഹും വജിലത്തുൻ അന്നഹും ഇലാ റബ്ബിഹിം റാജിഊൻ. അവർ വല്ലതൊക്കെ നമ്മൾ നൽകിയതിൽ നിന്ന് കൊടുക്കുന്ന സന്ദർഭത്തിൽ, എന്ന് പറഞ്ഞാൽ സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന സമയത്ത് വഖുലൂബുഹും വജിലത്തുൻ, അവർ ഹൃദയങ്ങൾ നടുങ്ങുന്ന നിലയിലാണ് കൊടുക്കുന്നത്. ഈ വിശ്വാസികൾ, ഈ അള്ളാഹു പരിചയപ്പെടുത്തിയ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നിസ്സംശയം പറയാൻ പറ്റും, ഇവർ കറകളഞ്ഞ മുവഹിദുകളാണ്, കറകളഞ്ഞ മുഅ്മിനീങ്ങളാണ്. പക്ഷേ അവരുടെ ഒരു വലിയ ക്വാളിറ്റിയായി അള്ളാഹു പറയുന്നത് എന്താ? അള്ളാഹു നൽകിയതിൽ നിന്ന് കൊടുക്കുമ്പോഴും സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോഴൊക്കെ അവരുടെ ഹൃദയം ഇങ്ങനെ ബേജാറാവുകയും നടുങ്ങിപ്പോവുകയും പ്രകമ്പനം കൊള്ളുകയും വിറക്കുക. കാരണം അന്നഹും ഇലാ റബ്ബിഹിം റാജിഊൻ, അള്ളാഹുവിലേക്ക് മടങ്ങിച്ചെല്ലേണ്ടവരാണല്ലോ, അള്ളാഹുവിനെ കണ്ടുമുട്ടേണ്ടവരാണല്ലോ എന്ന പേടി. പ്രിയമുള്ളവരെ, എന്തിനാണ് ഈ ഭയപ്പാട്? ഇവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇവർ കൃത്യമായി അമലുകൾ ചെയ്യുന്നവരാണ്, അള്ളാഹുവിൽ തികഞ്ഞ വിശ്വാസമുള്ളവരാണ്. പക്ഷേ ഇവർക്ക് ഒരു ഭയപ്പാടുണ്ട്, അള്ളാഹുവിനേക്കാളോ മടങ്ങിപ്പോവാനുള്ളത്. ഈ ആയത്ത് അവതരിച്ച സമയത്ത് ആയിഷ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, പ്രവാചകരെ, ഖുർആനിൽ ഇങ്ങനെ ഒരു ആയത്തുണ്ടല്ലോ, വല്ലദീന യുഅ്തൂന മാ ആതൗ വഖുലൂബുഹും വജിലത്തുൻ, ഇങ്ങനെ ഹൃദയം പേടിച്ചുകൊണ്ട് ദാനം നൽകുന്ന ആളുകളെ കുറിച്ച് പറയുന്ന ഒരു വാചകം ഖുർആനിലുണ്ടല്ലോ, എന്തിനാണ് അവർ ഭയപ്പെടുന്നത് നബിയെ?
യശ്റബൂനൽ ഖംർ, അവർ കള്ളു കുടിച്ചത് കൊണ്ടാണോ? അല്ലെങ്കിൽ വയസ്രിഖൂൻ, അവരെന്താണ്, അവർ മോഷ്ടാക്കളാണോ? അവർ സൽക്കർമ്മങ്ങളല്ലേ ചെയ്യുന്നത്, അവർ നല്ല കാര്യങ്ങളല്ലേ ചെയ്തിട്ടുള്ളത്, പിന്നെ എന്തിനാണ് അവർ ഇങ്ങനെ പേടിക്കുന്നത്? ഇവർ ഇങ്ങനെ വല്ല തോന്നിവാസം ചെയ്തിട്ടാണോ? അല്ലല്ലോ. അപ്പൊ ആയിഷ റളിയല്ലാഹു അൻഹയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി ഉണ്ട്, ലാ യാ ബിൻത സിദ്ദീഖ്, സിദ്ദീഖിന്റെ പുത്രി അല്ലയോ ആയിഷ, കാര്യം അങ്ങനെയല്ല. വലാകിന്നഹുമുല്ലദീന യസൂമൂൻ, അവർ തോന്നിവാസങ്ങളും തെറ്റുകുറ്റങ്ങളും ചെയ്യുന്നവരല്ല, മറിച്ച് അവർ വലാകിന്നഹുമുല്ലദീന യസൂമൂന വയുസല്ലൂന, അവർ നോമ്പനുഷ്ഠിക്കുകയും നിസ്കാരം നിലനിർത്തുന്നവരും വയതസദ്ദഖൂന, ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുന്നവരാണ്. പക്ഷേ വഹും യഖാഫൂന അല്ലാ തുഖ്ബല മിൻഹും, അതാണ് അവരെ പേടിപ്പെടുത്തിയത്. ഈ ഒരു ബേജാർ അവർക്കുണ്ടായത്. അവരെ പേടി എന്താണ്? വഹും യഖാഫൂൻ, അവർ ഭയക്കുന്നു, അല്ലാ തുഖ്ബല മിൻഹും, ഈ ചെയ്ത പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹു സ്വീകരിക്കുമോ അതോ സ്വീകരിക്കാതെ പോകുമോ എന്നൊരു പേടിയായിരുന്നു അവർക്കുണ്ടായിരുന്നത് എന്നാണ്. പ്രിയമുള്ളവരെ, ഈ മുൻഗാമികളെ സംബന്ധിച്ചിടത്തോളം, ഈ സലഫുസ്വാലിഹീങ്ങളായിട്ടുള്ള സച്ചരിതരായ മുൻഗാമികളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ അമലുകളും നമ്മുടെ വിശ്വാസത്തെയും താരതമ്യം ചെയ്യുമ്പോ അവരുടെ വിശ്വാസ കർമ്മങ്ങളും നമ്മുടെ വിശ്വാസ കർമ്മങ്ങളും എത്ര വിദൂരതയിലാണ് നിൽക്കുന്നത്, എത്ര വ്യത്യാസം ഉണ്ടാകും. അവർ എത്രയോ മുൻപന്തിയിലാണ്. അവരെ പറ്റി ഖുർആൻ പ്രതിപാദിക്കണമെങ്കിൽ, അവരുടെ ക്വാളിറ്റികൾ അള്ളാഹു പറയണമെങ്കിൽ അവർ അത്രമേൽ ശ്രേഷ്ഠരാണ്. നമ്മളൊന്നും അവിടെ അരികിലേക്ക് പോലും എത്താൻ സാധ്യതയില്ലാത്തവരാണ്. പക്ഷേ ഇവരുടെ ബേജാറിനെ പറ്റിയാണ് അള്ളാഹു ഇത് സ്വീകരിക്കും. ഒരുപാട് ചെയ്തിട്ടുണ്ട്, ഖിയാം റമദാനും നോമ്പും സകാത്തും ദാനധർമ്മം ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതെങ്ങാനും അള്ളാഹു സ്വീകരിക്കാതെ പോയാൽ അതിനേക്കാളും വലിയ നഷ്ടം എന്തായിരിക്കുമെന്ന ഭയപ്പാടാണ് അവരെ ഈ രൂപത്തിൽ ഭയപ്പെടുത്തിയത് എന്നാണ്. നമ്മളൊക്കെ തുലോ അമലുകളുടെ വിഷയത്തിൽ കുറവുള്ളവരാണ്. ആപേക്ഷികമായി മുൻഗാമികളെ സംബന്ധിച്ചിടത്തോളം താരതമ്യം ചെയ്യുമ്പോ അമലുകളാവട്ടെ മറ്റു കാര്യങ്ങളിലാവട്ടെ നമ്മളൊക്കെ സൂക്ഷ്മതയുടെ വിഷയത്തിൽ പിന്നോക്കം നിൽക്കുകയാണ് അവരെ അപേക്ഷിച്ച്. അപ്പൊ നമ്മുടെ അവസ്ഥ എന്താവണം ശരിക്ക്? നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടുമ്പോ നമുക്ക് വല്ലാത്ത ശുഭപ്രതീക്ഷയാണ്. ഓ, ഞാൻ അങ്ങനെ നിസ്കരിക്കുന്നുണ്ട്, ഞാൻ ഖിയാം റമദാനിൽ വരുന്നുണ്ട്, ഞാൻ ഇത്തികാഫിന് വരുന്നു, മറ്റ് ഖുർആൻ പാരായണം അങ്ങനെ ഇങ്ങനെ തുടങ്ങി സകല രംഗത്തും ഞാനുണ്ട് എന്നൊരു തോന്നലാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് വല്ലാതെ പ്രതീക്ഷയുമാണ്.
ഇതൊരാക്ഷേപമോ അല്ലെങ്കിൽ അതൊന്നും വേണ്ടാത്തതോ എന്നല്ല പറയുന്നത്. ഈ പ്രതീക്ഷയും അള്ളാഹുവിനെ സംബന്ധിച്ച ഹുസ്നുൽ സൽവിചാരമൊക്കെ ഉണ്ടാവണം. അതോടൊപ്പം ഇതിങ്ങനെ പടച്ചോൻ സ്വീകരിച്ചില്ല എങ്കിൽ എന്തായിരിക്കും എന്റെ അവസ്ഥ? ഇതൊക്കെ ചില ആളുകൾ നാളെ പിന്നെ തിഹാമ പർവ്വത സമാനം അമലുകളുമായിട്ട് കടന്നു വരും. പക്ഷെ അള്ളാഹു ഒക്കെ അത് ബാത്തിലാക്കി കളയുന്നു പറഞ്ഞല്ലോ ചില ആളുകൾ. ആളുകളെ കാണിക്കാനും അതുപോലെ തന്നെ ആ രൂപത്തിൽ വിശ്വാസമില്ലാതെ തോന്നിവാസങ്ങളിലൊക്കെ ചെയ്ത് അങ്ങനെ അമലുകൾ പൊളിഞ്ഞു പോയ ആളുകൾ, അവരുടെ അമലുകളൊക്കെ ബാത്തിലാന്നാണ്. അപ്പൊ ഈ ഒരു ഭയപ്പാടും ഏതൊരു സൽക്കർമ്മത്തിന്റെയും പിറകിൽ നമ്മൾ തുടർത്തേണ്ട ഒരു ചര്യയുണ്ട്. എന്താണത്? ഇബ്രാഹിം നബിയും ഇസ്മായിൽ നബിയും നമുക്ക് പിന്നെ പഠിപ്പിച്ച് മാതൃക കാണിച്ചു തന്നതാണ്. വൈദ് യർഫഉ ഇബ്രാഹീമുൽ ഖവാഇദ മിനൽ ബൈതി വഇസ്മായിൽ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. അല്ലേ, നമ്മുടെ പിന്നെ പരിശുദ്ധ കഅബാലയത്തിന്റെ ശിലാസ്ഥാപനം നടക്കുന്ന സമയത്ത്, അതിന്റെ കവായിദുകൾ പടുത്തുയർത്തുന്ന സമയത്ത് ഇബ്രാഹിം നബിയും മകൻ ഇസ്മായിൽ നബിയും പ്രാർത്ഥിക്കുകയാണ്, പടച്ചോനെ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം, ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണമേ. തൊട്ടു ശേഷം എന്താ പറയുന്നത്? വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം, ഞങ്ങൾക്ക് ഞങ്ങളുടെ പശ്ചാത്താപം സ്വീകരിക്കണമേ, ഞങ്ങൾക്ക് തൗബ നൽകണമേ എന്നാണ്. എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടാണോ ഇവർ പ്രാർത്ഥിക്കുന്നത്? കഅബ എന്ന അള്ളാഹുവിനെ മാത്രം ആരാധിക്കുവാനുള്ള ഒരു ഗേഹം ഉണ്ടാക്കിയിട്ട് ആ പണിയിൽ, ആ കർമ്മത്തിൽ എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ പടച്ചോനെ അതൊക്കെ വിട്ടുപുറത്ത് മാപ്പ് നൽകണം എന്ന മാനസികാവസ്ഥയാണ് വിശ്വാസിക്കുണ്ടാവേണ്ടത്. നമ്മൾ നിസ്കരിച്ചു, പല കർമ്മങ്ങളും ചെയ്തു, പോരായ്മകളൊക്കെ ഉണ്ടാകും, ന്യൂനതകൾ ഉണ്ടാകും. നിസ്കാരത്തിൽ പലവിധ ചിന്തകളും കടന്നു വന്നിട്ടുണ്ടാകും. കുറെ നേരം ഇങ്ങനെ നിൽക്കുമ്പോ പല രൂപത്തിലുമുള്ള ചിന്തകൾ നമ്മെ ഇങ്ങനെ വന്ന് അലട്ടിക്കൊണ്ടിരിക്കും. ഇതൊക്കെ ഒരു തരം ന്യൂനതയാണ്, നുക്സാനാണ്. അപ്പൊ ഇതൊക്കെ പടച്ചോനോട് പറഞ്ഞാൽ മതി, അള്ളാഹ് സ്വീകരിക്കും. ഇത് അള്ളാഹുവിനോട് ഏറ്റു പറയുക, പോരായ്മ സംഭവിച്ചിട്ടുണ്ട്. അപ്പോ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. ഒറ്റയ്ക്ക് ഒരാൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ റബ്ബി തഖബ്ബൽ മിന്നി ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുർ റഹീം. ഇങ്ങനെ ഒന്ന് പ്രാർത്ഥിച്ചു നോക്കി. ഇങ്ങനെ നമ്മുടെ കർമ്മങ്ങളുടെ പിറകിൽ ഇതൊരു പതിവാക്കുക. അങ്ങനെ വരുമ്പോ അള്ളാഹു നമ്മുടെ അമലുകൾ സ്വീകരിക്കുന്നതാണ്. പിന്നെ ഇത് നഷ്ടപ്പെടാനുള്ള പല കാരണങ്ങളിൽ നമുക്ക് അറിയാവുന്ന ഏത് കർമ്മങ്ങളും സ്വീകരിക്കപ്പെടാനുള്ള ഒന്നാമത്തെ മാനദണ്ഡം അത് തൗഹീദ് തന്നെയാണ്. ശിർക്ക് കലരാൻ പാടില്ല. നമുക്ക് ആ വിഷയം നന്നായിട്ട് അറിയാവുന്നതാണ്. അതുപോലെ തന്നെ മതത്തിൽ നിന്ന് പുറത്തു പോവുക. മതത്തിൽ നിന്ന് പുറത്തു പോവുക എന്ന് പറഞ്ഞാൽ മതവിഷയങ്ങളൊക്കെ അവഗണിക്കുക, അത് മുർത്തദ്ദാവാനുള്ള ഒരു കാരണമാണ്. ഇപ്പൊ സക്കാത്ത് ഞാൻ കൊടുക്കൂല, ഒരാൾക്ക് തോന്നുകയാണ് സക്കാത്തിന്റെ സംവിധാനങ്ങൾ അന്നത്തെ കാലത്ത് പോലൊന്നല്ലല്ലോ, അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പിരിച്ചെടുത്ത് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, പക്ഷെ ആ ഒരു സംവിധാനവും രീതിയൊന്നുമല്ലല്ലോ ഇന്നുള്ളത്, അതുകൊണ്ട് കൊടുക്കേണ്ട കാര്യമില്ല എന്ന് തീരുമാനിക്കാൻ പറ്റുമോ? ഇസ്ലാമിന്റെ ഏതെങ്കിലും ഒരു വിഷയത്തെ ഈ രൂപത്തിൽ അതില്ല, ചെയ്യാൻ പറ്റൂല, അത് ഇല്ലാത്തതാണ്, അതൊക്കെ അന്നത്തെ കാലത്താണ് എന്നൊക്കെ പറഞ്ഞ് അബൂബക്കർ റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ അതുണ്ടായല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായ ഉടനെ ചില ആളുകൾ പറഞ്ഞു, ആ ഇനി സക്കാത്ത് കൊടുക്കണ്ട, കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി, ഇനിയിപ്പോ അത് നബിയെ ഏൽപ്പിക്കാൻ അങ്ങനെ ഒരാളില്ലല്ലോ. അപ്പൊ സക്കാത്ത് അല്ലെങ്കിലും പല ആളുകൾക്കും സംശയം തീരാത്തൊരു വിഷയമാണ്. നിസ്കാരത്തിന്റെ വിഷയത്തിലോ മറ്റ് കർമ്മങ്ങളുടെ വിഷയത്തിലോ ഒന്നും ഇല്ലാത്ത സംശയങ്ങളും ഒക്കെ ഉണ്ടാവില്ല പലപ്പോഴും സക്കാത്തിന്റെ വിഷയത്തിലാണ്. എങ്ങനെങ്കിലുമൊക്കെ ഇന്ന് തടിയൂരാനുള്ള എന്തെങ്കിലുമൊക്കെ ശ്രമമുണ്ടോ എന്നുള്ള പഴുത് നോക്കാറുണ്ട്. അള്ളാഹു ആലം. ഏതായിരുന്നാലും അപ്പോ ഈ രൂപത്തിൽ ആ ആളുകൾ അന്ന് പറഞ്ഞു, ഞങ്ങൾ ഇനി സക്കാത്ത് കൊടുക്കണില്ല എന്ന്. അതുകൊണ്ട് തന്നെ അവർ മുർത്തദ്ദീങ്ങളായി എന്ന ചരിത്രം. അവരോടാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരു ഒട്ടകക്കയറിന്റെ പേരിലാണ് നിങ്ങൾ അത് തടഞ്ഞു വെക്കുന്ന സക്കാത്തിന്റെ വിഹിതമായ ഒരു ഒട്ടകക്കയറാണ് എങ്കിൽ അതിന് പോലും ഞാൻ അവരോട് യുദ്ധം ചെയ്യും, യുദ്ധം പ്രഖ്യാപിക്കും എന്ന് പറഞ്ഞ ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അപ്പൊ മതത്തിൽ നിന്ന്, അതാണ് വമൻ യർതദിദ് മിൻകും അൻ ദീനിഹി, മതത്തിൽ നിന്ന് മുർത്തദ്ദായി പോകുന്ന ഒരാൾ ഫയമുതു വഹുവ കാഫിർ, എന്നിട്ട് നിഷേധിയായിട്ട് മരിച്ചു പോയാൽ ഫഹബിതത് അഅമാലുഹും, അവരുടെ അമലുകൾ ബാത്തിലാകും. ശിർക്ക് വന്നാൽ നേരത്തെ നമ്മൾ പറഞ്ഞു, വലഖദ് ഊഹിയ ഇലൈക വഇലല്ലദീന മിൻ ഖബലിക് ലഇൻ അശ്റക്ത, ഓ പ്രവാചക, താങ്കൾക്കും താങ്കൾക്ക് മുമ്പ് കഴിഞ്ഞു പോയിട്ടുള്ള പ്രവാചകന്മാരോടൊക്കെ നാം വഹി നൽകിയത് എന്താണ്? നിങ്ങളാണ് പിന്നെ ശിർക്ക് വെക്കുന്നതെങ്കിൽ പോലും, പ്രവാചകരെ താങ്കളാണ് ശിർക്ക് വെക്കുന്നതെങ്കിൽ പോലും, അള്ളാഹ്ക്ക് സമന്മാരെ സങ്കല്പിക്കുന്നത് എങ്കിൽ ലയഹ്ബതന്ന അമലുക്, നിങ്ങളുടെ അമലുകളൊക്കെ പൊളിഞ്ഞു പോകും എന്നുള്ളതാണ്. മറ്റൊന്ന് റിയാ ആണ്, ലോകമാന്യം. നമുക്കൊക്കെ അറിയാം, ആളുകളെ കാണിക്കാൻ വേണ്ടി ഇങ്ങനെ പ്രത്യക്ഷത്തിൽ ഇങ്ങനെ ആളുകൾ കാണട്ടെ എന്നിങ്ങനെ തോന്നിപ്പിക്കുന്ന വിധത്തിൽ വല്ലാതെ പ്രകടിപ്പിച്ചില്ല എങ്കിലും മനസ്സിലൊരു ശുഹ്റത്തിന്റെ ഒരു ചിന്ത ഉണ്ടായാൽ മതി. എന്താ ശുഹ്റത്ത് പറഞ്ഞാൽ ഞാൻ തർക്കടില്ല എന്നൊരു തോന്നൽ വന്നാൽ തന്നെ പണി വാളി, അത് കഴിഞ്ഞു, അത് ബാത്തിലായി എന്നാ. അതുകൊണ്ടാ ഖുർആൻ പറഞ്ഞത്, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുബ്തിലൂ സദഖാതികും ബിൽ മന്നി വൽ അദാ. ചില ആളുകൾ ദാനധർമ്മങ്ങളൊക്കെ ചെയ്താൽ പിന്നെ ഇങ്ങനെ എടുത്തു പറഞ്ഞുകൊണ്ട് ഞാൻ അവിടെ അത്ര കൊടുത്ത് ഇത്ര കൊടുത്ത്, അല്ലെങ്കിൽ ഓൻക്ക് ഞാൻ അങ്ങനെ ചെയ്തുകൊണ്ടാണ് ഓനന്ന് കഴിച്ചിലായത്, അല്ലെങ്കിൽ അവന്റെ ഒരു കഷ്ടപ്പാട് നോക്കി എന്നൊക്കെ പറയുന്ന വർത്തമാനങ്ങൾ നമ്മൾ അതീവ ഗൗരവത്തോടു കൂടി എല്ലാ അമലും അതല്ല അത് എടുത്ത പണി മുഴുവൻ ബാത്തിലാകുന്ന ഒരു വാക്കാണ്. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത്, ലാ തുബ്തിലൂ, നിങ്ങൾ വിശ്വാസികളെ നിങ്ങൾ ബാത്തിലാക്കി കളയരുത്, സ്വദഖാത്തിക്കും നിങ്ങളുടെ ദാനധർമ്മങ്ങളെ. എങ്ങനെ? ബിൽ മന്നി വൽ അദാ. മന്ന് എന്ന് പറഞ്ഞാൽ എടുത്തു പറയാ, അതാന്ന് പറഞ്ഞാൽ ഒരാൾക്ക് കൊടുത്തിട്ട് ആ മനുഷ്യനെ ഇങ്ങനെ ഇടങ്ങറാക്ക അതിന്റെ പേരിൽ. അതാഴ്ച കണക്കന്ന് ഞാൻ തന്നോണ്ടല്ലേ, അനക്ക് എത്ര ഞാൻ തന്നിക്കണ്. അപ്പൊ ഈ മനുഷ്യൻ ചിന്തിക്കെന്താ, വാങ്ങണ്ടില്ലായിരുന്നു, ഞാൻ കുടുങ്ങിയിട്ട് കടം ചോദിച്ചു പോയതാണ്, അത് വാങ്ങിയതിന്റെ പേരിൽ, അല്ലെങ്കിൽ അത് സാരില്ല ഈ എടുത്തോ എന്ന് എനിക്ക് വിട്ടു തന്നു, ഞാൻ ആശ്വസിച്ചു.
കടം ചോദിച്ചു ഒരാൾ കടം തന്നു, ആ മനുഷ്യൻ പിന്നീട് അയ്യെടുത്ത് പ്രശ്നത്തിലേക്ക് ഇനി തരണ്ട, ഞാൻ അത് മുഖേന എനിക്കുണ്ടായ സന്തോഷം എന്താണ്, എനിക്ക് വിട്ടുതന്ന മനുഷ്യൻ നല്ല കാര്യമാണ്. പക്ഷെ പിന്നീട് ആ മനുഷ്യൻ അതിന്റെ പേരിൽ ഓനങ്ങനെ കാണുമ്പോ തലകുനിക്കേണ്ടി വരുന്നൊരവസ്ഥ, അല്ലെങ്കിൽ എന്താ തീരെ ഒരു മൈൻഡൊന്നുമില്ലല്ലോ, അന്നൊക്കെ തന്നെ ഇനി വലിയ ആവശ്യം, പൈസ ഉള്ള സമയത്ത് നമ്മളെ വേണം, അങ്ങനെ വേണം, ഇങ്ങനെ വേണം. ഇതാണ് ഈ അതാന്ന് പറഞ്ഞാൽ. എടുത്തത് ചെയ്തത് ഇങ്ങനെ പറഞ്ഞിട്ട് ആ മനുഷ്യനങ്ങ് ദ്രോഹിക്കുക തന്നെ പറഞ്ഞത്. അങ്ങനെ നിങ്ങളുടെ അമലുകളെ, നിങ്ങളുടെ ദാനധർമ്മങ്ങളെ ബാത്തിലാക്കരുത് എന്ന് പറഞ്ഞു. അപ്പൊ ഈ റിയാ എന്ന് പറയുന്നത് അതാണല്ലോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങളിൽ ഞാൻ വലിയ ശിർക്കിനെ അല്ല ഭയപ്പെടുന്നത്, അതൊക്കെ നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉറച്ചു നിൽക്കും ചിലപ്പോ. പക്ഷെ ഈ ചെറിയ ശിർക്കുണ്ടല്ലോ, അതേതാണ്? റിയാ ആണ്. ഈ ലോകമാന്യം, മറ്റുള്ളവരെ കാണിക്കാൻ. നിസ്കാര ചില നബി ചില നിസ്കാരക്കാരെ പറ്റി പറഞ്ഞു, ആൾക്കാരൊക്കെ ചുറ്റുണ്ടെങ്കിൽ നിസ്കാരമൊക്കെ ഒന്ന് മോഡിഫൈ ചെയ്ത് ഒന്ന് ഉഷാറാക്കിയിട്ട് നല്ല ദമ്മിൽ നിസ്കരിക്കുന്ന ആൾക്കാരുണ്ട്. യുറാഊന ഖുർആൻ പറഞ്ഞു, ഫവൈലുൽ ലിൽ മുസല്ലീൻ അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ. അവരിങ്ങനെ ഉഷാറിൽ നിസ്കരിക്കുന്നുണ്ട്, പക്ഷെ അവരിങ്ങനെ അന്തം വിട്ട് നിസ്കരിക്കുകയാണ്. അതുപോലെ തന്നെ യുറാഊൻ, അവർ നിസ്കരിക്കാൻ ആൾ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി നിസ്കരിക്കുന്നു എന്നൊക്കെ അത്തരം ആളുകളെ പറ്റി പറയുന്നത് കാണുവാൻ സാധിക്കും. പ്രിയമുള്ളവരെ, നമ്മൾ ഒരുപാട് അമലുകൾ ചെയ്യുന്നുണ്ട് അല്ലേ? നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനൊക്കെ ഇരട്ടി ഇരട്ടി നമുക്ക് വിചാരിക്കുന്നതിലപ്പുറം പ്രതിഫലം കിട്ടണം എന്ന് നമ്മൾ ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. എങ്കിൽ ഈ പ്രവർത്തനങ്ങൾക്ക് പിറകിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ഈ പ്രതീക്ഷയോടൊപ്പം തന്നെ അള്ളാഹു സ്വീകരിക്കോ ഇല്ലേ എന്നൊരു പേടി, ഒരു ബേജാറ്, ഒരു ചിന്ത എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവണം. അതോടൊപ്പം തന്നെ അമലുകൾക്ക് പിറകിൽ സ്വീകരിക്കപ്പെടാനുള്ള പ്രാർത്ഥന പതിവാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും, നമ്മുടെ നോമ്പാവട്ടെ, നമ്മുടെ നമസ്കാരങ്ങളാവട്ടെ, ദാനധർമ്മങ്ങളാവട്ടെ, എന്തും അള്ളാഹു എല്ലാം നമ്മിൽ നിന്ന് കബൂൽ ചെയ്ത് തക്കതായ പ്രതിഫലം നൽകി റയ്യാൻ കവാടത്തിലൂടെ സ്വർഗത്തിൽ പ്രവേശനാനുമതി ലഭിക്കുന്ന മുവഹ്ഹിദുകളിൽ, മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയമുള്ളവരെ, നമുക്കിടയിൽ ഒരുപാട് രോഗികളായിട്ടുള്ള ആളുകൾ, കിടപ്പ് രോഗികളും അല്ലാതെയും മാനസികമായും ശാരീരികമായും ഒക്കെ ഒരുപാട് പ്രയാസം അനുഭവിക്കുന്ന ഒരു കുടുംബത്തിൽ രോഗിയുണ്ടെങ്കിൽ ആ കുടുംബം മുഴുവൻ അതിന്റെ പേരിൽ ദുരിതമനുഭവിക്കുകയാണ്. അങ്ങനെ രോഗികൾ മനസ്സിലാക്കേണ്ട വിഷയം, സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്യുക വഴി എന്റെ പാപക്കറകളെ അള്ളാഹു ഇങ്ങനെ മായ്ച്ച് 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 നാളെ പരലോകത്തേക്ക് ഒരു പാപവുമില്ലാത്തവനായി എന്നെ മാറ്റും. എന്ത് വേണം? സഹനമുണ്ടാവണം, ക്ഷമയുണ്ടാവണം. കൂടെ നിൽക്കുന്നവർക്ക് ആ ക്ഷമാശീലമുണ്ടാവണം. അങ്ങനെ വരുമ്പോ തീർച്ചയായും പരലോകത്ത് ഇത് മുതൽക്കൂട്ടായിട്ട് മാറും എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല രോഗികളായി കിടക്കുന്ന ആളുകൾക്ക് ചില രോഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് പറ്റേ ആ രൂപത്തിൽ അത്രത്തോളമായിട്ടുണ്ടാകും. അങ്ങനെ വരുമ്പോ അത് മരണമാണോ ജീവിതമാണോ, നമുക്ക് മരിപ്പിക്കണേ എന്ന് പ്രാർത്ഥിക്കാനും പറ്റൂല. അങ്ങനെ സാഹചര്യം ഉണ്ടാവാറുണ്ട് പലപ്പോഴും. മരിപ്പിക്കണേ എന്ന് പറയാൻ പറ്റൂല. അത്തരം ഘട്ടങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാനും പ്രാർത്ഥിക്കാനും പറഞ്ഞത് എന്താണ്? അള്ളാഹുവേ, ഈ വ്യക്തിക്ക് ജീവിതമാണ് ഖൈർ എങ്കിൽ നീ ജീവിപ്പിക്കുകയും മരണമാണ് ഉത്തമമെങ്കിൽ മരിപ്പിക്കുകയും ചെയ്യണമേ എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല രോഗികൾക്ക് ആഫിയത്തും സലാമത്തും എല്ലാം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ സിയാമനാ വഖിയാമനാ വദുആന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.